ഹായ്, SB അരുളാണ്. രാവിലെ ഞാനിപ്പോൾ ഉള്ളത് കാര്യവട്ടം ക്യാമ്പസ് എല്ലാവർക്കും അറിയാലോ. അവിടെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു അപകടം നടന്നു. ആ അപകടത്തിന്റെ ഒരു തീവ്രത നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. കാര്യം ഈ ക്യാമ്പസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഇടമാണ്. അവിടെയാണ് ഇന്നലെ മരത്തിലേക്ക്, ഈ കാണുന്ന ദൃശ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒരു മരത്തിലേക്ക് ബസ് ഇടിച്ച് നേറി നിൽക്കുന്ന ദൃശ്യം. സാധാരണഗതിയിൽ ഒരു വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിൽ ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അപ്പൊ അതിന്റെ ഒരു തീവ്രത എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടോളൂ. ഇതേ കണ്ടോ, ഈ ദേശീയപാതയിൽ നിന്ന്, ഈ കാണുന്ന ദേശീയപാതയിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് നേരെ കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു നേരെ വന്ന് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഈ പെഡിസ്ട്രെയിൻസിന് അഥവാ ഈ വഴിനട കാൽനട യാത്രക്കാർക്ക് വേണ്ടി നമ്മുടെ PWD അല്ലെങ്കിൽ റോഡിന്റെ സൈഡിൽ കെട്ടിയിരിക്കുന്ന ആ ഹാൻഡ് റെയിൽ കണ്ടോ? ഈ ഹാൻഡ് റെയിൽ മുഴുവൻ ഇടിച്ച് തകർത്ത് നേരെ വന്ന് ഇതാ നോക്കൂ, ആ ബസ്സിന്റെ ഓയിലൊക്കെ വീണ് കിടക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, വന്ന് ഈ ഓടയ്ക്കകത്ത് കൂടി വന്ന് ഈ ബസ്സിലാണ് ഇടിച്ചു നിന്നത്.